അപ്പോൾ വീണ്ടും നമ്മൾ വന്നിരിക്കട്ടെ ഒരു കിട്ടിക്കാച്ച് ഓഫറായിട്ട്. എല്ലാവരും ആഗ്രഹമായിരിക്കും ഒരു സെവൻ സീറ്റ് വാഹനം. ഒരു ചെറിയ കുറച്ച് വലിയ ഫാമിലി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സെവൻ സീറ്റ് വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ ബഡ്ജറ്റായിരിക്കും പ്രശ്നം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുൻപൊരു ഓഫർ ഇട്ടിരുന്നു. ഇതിൻ്റെ ഒരുപാട് ഓഫറുകൾ നമ്മൾ ഇടുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇടുകയും ചെയ്യും. അപ്പോൾ നമ്മളിനി വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു ഇന്നോവ ആയിട്ടാണ്. അതും നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ എവിടെ അന്വേഷിച്ച് നോക്കിയിട്ട് മുതലാളിക്ക് പിരാന്തയിക്കണം, എം ഡി എം അടിച്ചു കണ്ടോ കള്ളോ കഞ്ചാവോ അടിച്ചു കണ്ടോ പിരാന്തയിക്കൊന്നല്ല. എന്താ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓഫർ കൊടുക്കണം. അമ്മാരി ഓഫറിലാണ് നമ്മളൊരു ഇന്നോവ തരുന്നത്. ഇന്നോവ രണ്ടായിരത്തെട്ട് മോഡലാണ്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും വലിച്ചു നീട്ടാതെ നേരെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഒന്നും കൂടെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടായിരത്തി എട്ട് മോഡൽ വരുന്ന ഇന്നോവ ജി ഫോർ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അറുപത് എഴുപത് ശതമാനത്തോളം ഫ്രണ്ടിലും ഒരു അമ്പത് ശതമാനത്തോളമൊക്കെ ബാക്കിലും ഉണ്ട്. ഈ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകണം. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, കൂടുതലൊന്നുമില്ല. നമ്മൾ വന്ന കണ്ടീഷനിൽ തന്നെ വീഡിയോ എടുത്തേക്കാണ്. ഓഫർ പെരുന്നാളിന് അടിച്ചു പൊളിച്ചാൻ ഒരു ടൂർ, ഒരു വലിയൊരു ഫാമിലിക്ക് ടൂർ പോകാനൊക്കെ പറ്റിയൊരു വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബോഡി ഭാഗങ്ങളൊക്കെ ഇതാ നിങ്ങൾ കാണുന്ന എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് തരും. ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് പോളിഷും സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് തരും കേട്ടോ. ഇനി ഇൻറ്റീരിയർ ഭാഗം കൂടെ കാണിച്ചു തരാം. മേജറായിട്ടുള്ള accident, replacement, flood, total loss അങ്ങനെയുള്ള ഒരു സംഭവ കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. സെവൻ സീറ്റ് വാഹനമാണ്. അതുപോലെ തന്നെ പിന്നെ ജി ഫോറിൽ വരുന്ന ഓപ്ഷൻസൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റ് വാഹനം ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു അടിപൊളി വാഹനമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി മറ്റേ സൈഡും കൂടെ ഫ്രണ്ടും ബാക്കും ഒക്കെ കൂടെ ഒന്ന് കാണിച്ചതിന് ശേഷം ഞാനിതിൻ്റെ നിങ്ങൾക്കില്ലേ ഓഫർ റേറ്റും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി ഫ്രണ്ട് ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിലും മേജറായിട്ടില്ല തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ കളറും കാര്യങ്ങളാണ്, ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ഒരു ഫാമിലിയിൽ ക്വാളിറ്റിയിൽ കൊണ്ടുനടന്നൊരു വാഹനം കൂടെയാണ്. ഈ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും മേജറായിട്ടില്ല തട്ടോ മുട്ടോ നെളുക്കോ കാര്യങ്ങളോ ഒന്നും ഈ ഭാഗത്തുമില്ല. ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ ബാക്കിൽ ഇതാ ഈ ബമ്പറിൽ പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ വന്ന കണ്ടീഷനിലാണ്. പുതിയ വന്ന സ്റ്റോക്കുകളിൽ ഒരു നാലഞ്ച് വണ്ടി വന്നതിൽ അതിൽ രണ്ട് വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. ബാക്ക് ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടോ വേറെ തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഈ പെയിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് വൃത്തിയാക്കി നിങ്ങൾക്ക് കുട്ടപ്പനാക്കിയിട്ട് തരും. ഇനി ഇതാ ഇവിടുന്നുള്ള വ്യൂവും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളി. ഇൻറ്റീരിയർ നോക്കിക്കോളി. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. ഒന്ന് സർവീസും പോളിഷും ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയാവാവുന്ന വൃത്തിയുള്ളൂ. ഇനിയിപ്പോൾ സർവീസും പോളിഷും ചെയ്താൽ തന്നെ വൃത്തിയാവാത്ത വണ്ടികളുണ്ടാവും. വൃത്തിയുള്ള വണ്ടികളുള്ളൂ സർവീസും പോളിഷും ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയാവുള്ളൂ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന വില കേട്ടാൽ നിങ്ങൾ എന്തായാലും നെട്ടും. രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപക്ക് രണ്ടായിരത്തി എട്ട് ജി ഫോർ ഇന്നോവ നിങ്ങൾക്ക് തരും. ഒരു ഇന്നോവ അല്ല, ടൊയോട്ടൻ്റെ വണ്ടിയല്ലേ. എന്താണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം റുപ്യക്കാണ് നമ്മളിത് തരുന്നത്. കള്ളുടിച്ചിങ്ങാണ്ടോ അല്ലെങ്കിൽ എം ഡി എം അടിച്ചിങ്ങാണ്ട് കിറുങ്ങിങ്ങാണ്ടോ ഒന്നല്ല കേട്ടോ. ഇതൊക്കെയാണ് ഓഫർ. ഓഫർ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഓഫർ കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഓഫർ പ്രൈസിലുള്ള വണ്ടികളും കിടുക്കാച്ച് വണ്ടികളും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഇനിയിപ്പോൾ വലിയ വണ്ടികളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും എങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉള്ള വണ്ടികളായിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്.
എന്തെങ്കിലും കുറവുകൾ നമ്മളെ വീഡിയോയിൽ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, നമ്മളെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇനി കുറവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാതിരിക്കരുത്, പറയണം. എന്നാലേ നമുക്ക് തിരുത്തി നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ടിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഈ വണ്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വണ്ടി പർച്ചേസ് ചെയ്യാൻ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കുറവുകൾ വീഡിയോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം, നല്ല വീഡിയോ നന്നായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും അതും പറയണം കമൻറ്റ് രൂപത്തിൽ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളും വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. പുതിയൊരു കിടക്കാച്ചി ഓഫർ പ്രൈസിലുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.